Hello, welcome back. ഇന്ന് കുറച്ച് പുതിയ ചെടികളെ പറ്റി, പുതിയ ചെടികളെന്ന് പറഞ്ഞാൽ ഞാൻ പുതുതായിട്ട് വാങ്ങിച്ച കുറച്ച് ചെടികൾ. അപ്പം അതിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അതിൽ റീപോർട്ടൊന്നും ചെയ്തിട്ടില്ല. ഒരു നമ്മൾ വാങ്ങിച്ചൊരു രണ്ടാഴ്ച ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സാറിന് അങ്ങനെ വാങ്ങിച്ചിട്ട് കൂടുകയോ ഒന്നും ഞാൻ മാറ്റാറില്ല. അതിന് ശേഷം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണൊന്ന് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. അതിലിത് ചിലത് ചട്ടിയിൽ തന്നെയാണ്. അപ്പോൾ അത് അത്ര പെട്ടെന്ന് മാറ്റണമെന്നൊന്നുമില്ല, കുറേയും കൂടെ കഴിഞ്ഞിട്ട് മാറ്റിയാലും മതിയാവും. നമ്മുടെ ഒരു ആ അറ്റ്മോസ്ഫിയറുമായിട്ട് അതൊന്ന് ഇണങ്ങി കിട്ടുന്നിടം വരെ നമുക്ക് ഇതിങ്ങനെ ഇതിനകത്ത് തന്നെ അവർ തരുന്ന ആ പോട്ടിനകത്ത് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ആദ്യത്തേത് ജമന്തിയാണ്, ഹൈബ്രിഡ് ജമന്തി എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പൂക്കൾ കാണുമ്പോഴറിയാമല്ലോ വ്യത്യാസം. അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അപ്പോഴത്തേക്കും പൂക്കൾ ഏകദേശം ഒന്ന് കരിഞ്ഞ പോലെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ വിചാരിച്ചത് മുഴുവൻ പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ ആ പോള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയൊരു പോട്ടിലേക്ക് മാറ്റാം. പോട്ട് ഉൾപ്പെടെയാണ് അവർ തന്ന, വലിയ വലിപ്പമുള്ളതല്ല എങ്കിൽ തന്നെ നിറച്ചും ബുഷിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്താണ് തന്നത്. ഈ താഴെ കാണുന്ന അതൊക്കെ മുട്ടുകൾ പിന്നീട് വിരിഞ്ഞു വന്നവയാട്ടോ. ഇത് റോസാണ്, ഇങ്ങനെ കൊല കൊലയായിട്ടുണ്ടാകുന്ന വൈറ്റ് കളറിലുണ്ടാകുന്ന റോസ്. അതിപ്പോൾ കുറേ പൂക്കളുണ്ടായിരുന്നു നമ്മൾ വാങ്ങിച്ചപ്പം, അതിൻ്റെ കുറേയൊക്കെ പൂക്കൾ പോയിട്ടുണ്ട്. ഇപ്പം അത് കഴിഞ്ഞ് ഞാനതെല്ലാം കട്ട് ചെയ്ത് എല്ലാം ട്രിമ്മെല്ലാം ചെയ്ത് വെച്ചേക്കുവാ. അതിന് ശേഷം വന്നൊരു മൊട്ടാണ് ആ കാണുന്നത്. ഇതും ഇങ്ങനെ ഒരു ചട്ടിയിലാണ് നമുക്ക് ലഭിച്ചത്. ഇനിയിപ്പം മാറ്റി നടണം. ഒരു സിംഗിൾ പെറ്റലിൻ്റെ പെറ്റൂണിയാണ്. പെറ്റൂണിയ എനിക്കിവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് വാങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിങ്ങനെ ഇടയ്ക്ക് ഇതിൻ്റെ ഒരു കളർ ഒരു വയലറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. വിരിഞ്ഞ് വരുമ്പോൾ ഈ ഒരു കളറും പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഡാർക്കായിട്ടൊരു വയലറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വേറെ ഒന്നും ഇതിങ്ങനെ വലിയ ട്രീ ആവുന്ന ടൈപ്പ് ഒരെണ്ണം അത് കവറിനകത്ത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിത് വലിയൊരു പോട്ട് വാങ്ങിയിട്ട് അതിനകത്ത് വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത് മുറ്റത്ത് വയ്ക്കാനായിട്ടുള്ള ഒരു ഏരിയയും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലും വേണമല്ലോ ഇതിന്. മറ്റൊന്ന് വിൻകയാണ്. വിൻക എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ട് കണ്ടപ്പോൾ തന്നെ രണ്ട് ഡബിൾ ഷെയ്ഡായിട്ട് നടുക്ക് വന്നിട്ട് വൈറ്റ് ഒരു ഷെയ്ഡ് വന്നിട്ട് അങ്ങനത്തെ ഒരു വിൻക. ഇത് കൊണ്ടുവന്നപ്പോൾ തൊട്ട് എല്ലാ ദിവസവും ഇതിനകത്ത് ഇങ്ങനെ പൂ വിരിഞ്ഞ് വിരിഞ്ഞ് ഇങ്ങനെ രണ്ടും മൂന്നും പൂ വീതം വിരിഞ്ഞ് വിരിഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. ഇതുവരെയും പൂ നിന്നിട്ടില്ല. ഇതും നമുക്ക് റിപ്പോർട്ട് ചെയ്യണം. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയിലുള്ളത്. Thanks for watching. Take care. Bye bye.